മോളെ, ഈശ്വര, ഞാൻ തെക്കിനിയിലേക്കാണോ വന്ന് കേറിയത്? അല്ല, എന്റെ മോള് തന്നെ.
കാലുകുത്തിയ കമ്പനി ഞാൻ അറിയും നിങ്ങളാ.
ആ കമ്പെടുത്തെറിയരുത്.
എന്താ
ഇരുട്ടായ എനിക്ക് കുത്തിപ്പിടിക്കാനുള്ള വടിയാ അത്.
നിങ്ങൾക്ക് ഉളുപ്പുണ്ടോ തള്ളേ?
ഉണ്ടായിരുന്നല്ലോ, പക്ഷെ റൂട്ട് കനാൽ ചെയ്തപ്പോ അതങ്ങ് ശരിയായി.
എന്ത്?
പല്ലില് പുളിപ്പുണ്ടെന്നല്ലേ?
ഞാൻ എന്തോ ചെയ്യാനാ?
എന്റെ പൊന്നു മോളെ, ഒരു നവവധു ഒരു നിലവിളയായിട്ട് വരുന്ന സമയത്ത്, നിലവിളക്കുമായിട്ട് വന്ന് കേറുമ്പോ ഇങ്ങനെയാ പെരുമാറുക?
ദേ ഇവിടെ ഒരു വധം നടക്കണ്ടെങ്കിൽ മര്യാദക്ക് വേഗം പോയി ഒളിമുറി വാങ്ങിക്കോ.
അയ്യോ, ഞങ്ങൾക്ക് എന്തിനാ വേറൊരു ഒഴിഞ്ഞ മുറി? ഈ വീട്ടിൽ ഏതെങ്കിലും ഒരു ഒഴിഞ്ഞ മുറിയിൽ ഞങ്ങൾ അങ്ങ് ചുരുണ്ടി കൂടോളാം.
അയ്യടാ, ഒഴിഞ്ഞ മുറി എന്നല്ല പറഞ്ഞത്, പോയി ഡിവോഴ്സ് വാങ്ങിട്ട് വരാനെന്ന്.
എന്റെ പൊന്നു മോളെ, ഇങ്ങനെയൊന്നും പറയരുത് അച്ഛന്മാരെ പറ്റിയിട്ട്.
നിങ്ങൾക്ക് എവിടുന്നാ ഇത് കിട്ടിയത്?
എന്റെ ശ്രാവേട്ടനെ ഉണ്ടല്ലോ, അത് സ്രാവ് എന്റെ ശ്രാവണേട്ടനുണ്ടല്ലോ, എനിക്ക് ഫേസ്ബുക്കിൽ പച്ച കത്തി നിന്നപ്പോ കിട്ടിയതാ.
അത് കടലിൽ കിടക്കുമല്ലേ? അല്ലേലും ഇങ്ങനത്തെ ബന്ധങ്ങള് പച്ചയെ തുടങ്ങി നീലയിലാണ് അവസാനിക്കുന്നത്.
അച്ഛനെ പറ്റി എങ്ങനത്തെ വർത്താനൊക്കെ പറയുന്നത്?
അച്ഛനാ?
പിന്നെ ഏട്ടാ.
ആരാ ഇത്? ആരാ ഇത്? ഓ, രണ്ടാം കെട്ടിയവന്റെ മോനായിരിക്കും.
അല്ല, ഇതാ നിന്റെ പുതിയ അച്ഛൻ.
പിന്നെ
ചാരത്തുമെന്ന് വിടേട്ടാ.
സത്യം പറ, നിങ്ങളിത് ഏത് അങ്കലവാടിന്ന് പിടിച്ചോണ്ട് വന്നതാ?
അയ്യോ, എന്റെ ഏട്ട കോളേജ് കഴിഞ്ഞതാ, ഇങ്ങനെ നിക്കുന്ന നോക്കണ്ട.
ഈ പാൽക്കുപ്പിയാ?
ഏതാ ഈ നടരാജ് പെൻസില്?
എന്റെ പൊന്നു മോളെ, അങ്ങനെയൊന്നും വിളിക്കല്ലേ, എന്റെ അച്ഛനല്ലേ. മാത്രല്ല പുള്ളിക്കാരെ പോക്കാ. അല്ല, ഇപ്പത്തെ ചെറിയ ചെക്കന്മാരെന്തോ പറയില്ലേ?
അയ്യോ, അത് പൂക്കി.
ആ, പെട്ടെന്ന് ദേഷ്യം വരും എന്റെ ചേട്ടനെ, പെട്ടെന്ന് ദേഷ്യം വരും. അത് എന്തുകൊണ്ടെന്നറിയോ? കേറി നിരങ്ങുന്നോണ്ടേ. അല്ല, കേറിങ് തരുന്നോണ്ടേ.
മാറി നിങ്ങൾ കെട്ടിക്കൊണ്ട് വന്നപ്പോ ഇതിനെ നിങ്ങളെ വീട്ടിലോട്ടങ്ങ് പിടിച്ചോണ്ട് പോയിക്കൂടായിരുന്നോ?
അയ്യോ, വീട്ടിലേക്ക് ഞങ്ങൾ പോയതാ. അവിടുന്ന് എന്റെ അമ്മായിയും എന്റെ തലയിലേക്ക് എറിഞ്ഞെന്ന ഗിഫ്റ്റായത്.
എന്നിട്ട്
ഞാനതങ്ങ് വാങ്ങിച്ചു. മാത്രമല്ല, ഞാൻ ചെന്ന് കയറിയതും എന്റെ അമ്മായിയമ്മ ഞാനും ഒരു ക്ലാസ്സിലിരുന്ന് പഠിച്ചതാ. ഞാൻ കാലങ്ങെടുത്ത് വെച്ചതും അമ്മായിമ്മ പറയാ, ചെത്തി ഞാൻ അടുപ്പിൽ വെക്കൂന്ന്. എന്തിനാ നമ്മൾ കഞ്ഞിക്കറി ഉണ്ടാക്കാൻ അവർക്ക് വിറക് കൊടുക്കുന്നേ? ഞാൻ ഇങ്ങോട്ട് പോന്നു.
അമ്മേ, നിങ്ങൾക്ക് എന്നെ കുറിച്ച് എങ്ങനെ ചിന്തിച്ചൂടായിരുന്നോ? ഞാനിവിടെ പെരനിറഞ്ഞ് നിൽക്കുവല്ലായിരുന്നോ?
വിര നിറഞ്ഞ് നിൽക്കുകയാണെങ്കിൽ അടുക്കള വാതിലങ്ങ് തുറന്നിട്ടടി ഒലിച്ചു പോട്ടെ നിറഞ്ഞു നിൽക്കുന്നത്.
നിങ്ങൾക്ക് എന്നെ കുറിച്ചൊരു ആലോചന പോലും ഇല്ല കേട്ടോ.
എന്റെ പൊന്നു മോളെ, നീ ചിന്തിക്കണം, എനിക്ക് വേണ്ടി ഒരു ചെക്കന്റെ തുണ.
നിങ്ങൾക്ക് എത്ര വട്ടം ഞാൻ ചിക്കന്റെ തൊട വറുത്തു തന്നെ തള്ളേ.
അയ്യോ, ചിക്കന്റെ തൊടയല്ല മോയന്തേ, ചെക്കന്റെ തുണ.
ഈശ്വരാ, ഞാനിനി എങ്ങനെ റേഷൻ കടയിൽ പോയി അരി വാങ്ങിക്കോ?
അയ്യോ, റേഷൻ കാർഡിൽ നിന്ന് നിന്റെ പേര് ഞാൻ വെട്ടിയിട്ടില്ല.
എന്റെ ഒരു വർത്തമാനം പറയല്ലേ, ഞാൻ വല്ലൊക്കെ വിളിച്ചു പറയും. ഞാനിനി എങ്ങനെ ഒരു കല്യാണത്തിന് പോകും, ഒരു പെരവാസത്തിലേക്ക് പോകും? ഈ നാട്ടുകാരുടെ മുമ്പിൽ ഞാൻ എങ്ങനെ മുഖം നോക്കൂ?
ഇങ്ങനെ നോക്കിയ എന്താ? അല്ല അല്ല,
നിങ്ങൾക്കൊരു കാര്യം അറിയാമോ? എന്റെ ജിത്തുവേട്ടന്റെ പ്രണയം നിങ്ങളോട് തുറന്നു പറഞ്ഞ് ഞങ്ങളുടെ കല്യാണം ഉറപ്പിക്കാനായിട്ട് ഞാൻ തീരുമാനിച്ചു വെച്ചിരിക്കുവായിരുന്നു.
എന്താ നിനക്ക് വേറൊരു പ്രണയോ? അസംഭവ്യം. ഈ വീട്ടിൽ ഈ തറവാട്ടിൽ ഒരു അന്തസ്സും നില വിലയൊക്കെ ഉണ്ട്. അങ്ങനെ തോന്നിയവരൊന്നും വിളിച്ച് ഈ തറവാട്ടിലേക്ക് ഏർത്താൻ ഞാൻ സമ്മതിക്കില്ല.
അയ്യോടാ, അപ്പൊ നിങ്ങളുടെ ഈ ഭർത്താവ് എന്ന് പറയുന്ന ഉദ്യോഗസ്ഥനുണ്ടല്ലോ, പാർലേജി ബിസ്ക്കറ്റിന് കൂടെ ഫ്രീ കിട്ടിയതായിരിക്കും അല്ലേ?
അയ്യോ, ഭർത്താവെന്നൊന്നും പറയില്ല കേട്ടോ. ഞങ്ങളിപ്പോഴും ലിവിങ് ടുഗദറാ. ഒരു 5 കൊല്ലെങ്കിലും ഞങ്ങൾ പ്രേമിക്കും. എന്റെ പൊന്നു മോള്, നീ ഇങ്ങനെ നിന്ന് സങ്കടപ്പെടല്ലേ. നീ ഒരു കാര്യം ചെയ്യേ, സ്റ്റെപ്പ് ഫാദറിനോട് സംസാരിക്കേ. ചേട്ടാ, സ്റ്റെപ്പ് ഡോട്ടർ ആട്ടി.
എന്താ? ആ നന്നായി.
ഞാൻ പോയിട്ട് സ്റ്റെപ്പ് ഫാദറിനുണ്ടല്ലോ പാലും പഴവും എടുത്തിട്ട് വരാം.
പാലും പഴം കുടിക്കാൻ ഞാൻ എന്താ തത്തയോ?
അയ്യോ, ഈ comedy എനിക്ക് ഏറ്റവും ഇഷ്ടം. കള്ളനാ. ലാലല, സ്റ്റെപ്പ് ഫാദറിനോട് സംസാരിക്കേ. ലാല ലാല ലാലല.
കൊല്ല് കൊല്ല അതിനെ കൊല്ല അതിനെ കൊല്ല അതിനെ കൊല്ല അതിനെ കൊല്ല.
ഞാൻ കൊല്ലുന്നുണ്ടടാ. എടാ ഇവിടെ വന്നെടാ.
ഏ ഇവളെ ഞാൻ എന്തേച്ചി?
നീ എവിടുന്നാ വരുന്നത്?
ഞാൻ കൊച്ചിയിലെ വയറ്റിലെന്നാ വരുന്നത്.
അയ്യോ, ഞങ്ങളും കൊച്ചിലെ വയറ്റിന്ന് തന്നെയാ വരുന്നത്. നിന്റെ വീട്ടിൽ ആരൊക്കെ ഉണ്ട്?
Dad, mom and sis. Dad സ്റ്റേറ്റ്സില്, mama ബാങ്കില്, എന്റെ ചേച്ചിയുണ്ട് ഫ്ലൈറ്റാ, ഫുൾ നേരം എയറിലാ. ഞങ്ങൾ റിച്ച് ഫാമിലിയാ ഞങ്ങള്.
ഇത്രയൊക്കെ പൈസ ഉണ്ടായിട്ടും നീ എന്തിനാടാ ഈ കാണിക്കവഞ്ച് കുത്തി തുറക്കാനായിട്ട് വന്നത്? എന്തിനാ വന്നത്?
എന്റെ പൊന്ന് ചേച്ചി ക്ഷമിക്കണം, പുള്ളിക്കാരി ഫേസ്ബുക്കിൽ പ്രൊഫൈൽ മാറ്റിയിട്ട് എന്നോട് ചാറ്റ് ചെയ്താ.
എന്നിട്ട്
ആ മറ്റേ രജിസ്റ്റർ ഓഫീസില്ലേ, അവിടെ പോയ സമയത്ത് ഞാൻ വിചാരിച്ച് പെണ്ണിന്റെ അമ്മയായിരിക്കുന്നു. പിന്നെയല്ലേ മനസ്സിലായത് അപ്പോയതാ എന്റെ പെണ്ണ് എന്ന്.
നിങ്ങൾക്ക് അപ്പോഴേ അവിടെ നിന്ന് അങ്ങ് ഒഴിഞ്ഞു പോയിക്കൂടായിരുന്നോ?
എങ്ങനെ ഒഴിഞ്ഞു മാറും? പുള്ളിക്കാരി പ്രഷറിന്റെ ഗുളികയും പിടിച്ച് ഒറ്റക്കാരി നിൽക്കുക, എന്നെ കെട്ട് എന്നെ കെട്ട് എന്നെ കെട്ട് എന്ന് പറഞ്ഞിട്ട് ഞാൻ എന്ത് ചെയ്യും?
ഏട്ടാ മോളെ, മോളെ അപ്പുറത്തെ വീട്ടിലെ സുമതി ചേച്ചി വിളിക്കണം, അങ്ങോട്ട് ചെല്ല്.
ഓ ദാ വന്ന്. ആ എന്നാ ഞാനും വരാ, ഞാനും വരാ.
ഓ മനസ്സിലാവുന്നുണ്ട് എനിക്ക്.
ചേട്ടൻ പോവില്ലേ? ഞാൻ ചുമ്മാ പറഞ്ഞല്ലേ, എന്തിനാ നമ്മളിടയിൽ ഒരു കട്ടുറുമ്പാവുന്നേ അവള്. ചേട്ടാ ഇതങ്ങ് കുടിച്ചേ.
ഇതിനെന്തൊരു കഷായത്തിന്റെ ചോയാ.
അയ്യോ, പാലെനിക്ക് കുടിക്കാൻ പറ്റൂല. പിന്നെ എന്റെ ശീലങ്ങളൊക്കെ ചേട്ടൻ ശീലിച്ചോട്ടെന്ന് മനസ്സിലാക്കാൻ വേണ്ടിട്ടാ. ഏട്ടാ, ഏട്ടാ ഇവിടെ വന്നിരിക്കെ, ഇങ്ങോട്ട് വാ.
എന്താ? അല്ല, ആരാ പപ്പടം പൊടിച്ചേ?
അയ്യോ ഏട്ടാ, പപ്പടം പൊട്ടിച്ചല്ല, ഞാൻ ഇരുന്നപ്പോ എന്റെ മുട്ടിന്റെ ചിരട്ട ഇങ്ങോട്ട് തെറ്റിയതാ. ഏട്ടാ, സദ്യ എങ്ങനെ ഉണ്ടായിനേട്ടാ?
എന്താ? ഓ സദ്യ അടിപൊളിയേനി. പക്ഷെ ഞാൻ നിങ്ങളോടൊരു കാര്യം ചോദിക്കണം വിചാരിച്ചിട്ടുണ്ട്.
എന്തായാലും
എനിക്ക് മാത്രം കറുത്ത ശർക്കര വരട്ടിയും നിങ്ങളെ വാഴയിലിൽ വെളുത്ത ശർക്കര വരട്ടിയും, അതെന്താ?
അയ്യോ, അത് ശർക്കര വരട്ടിയല്ല, പായസം കുടിക്കാൻ വേണ്ടി ഞാൻ എന്റെ സെറ്റ് പല്ല് ഊരി വെച്ചതാ.
പിന്നെ എന്നിട്ട് പായസം കുച്ചായിരുന്നോ?
കുറച്ച് കുടിച്ചു, ഷുഗർ 180 ആണേ.
അപ്പൊ അച്ചാറോ?
അയ്യോ, പ്രഷർ 200.
അപ്പൊ കൂട്ടുകറി?
അയ്യോ, അവരാരും വന്നില്ല, അവരെല്ലാരും വൃദ്ധസദനത്തിലല്ലേ.
ആര്?
കൂട്ടുകാരികള്.
അയ്യോ, കൂട്ടുകാരിന്റെ കാര്യല്ല ചോദിച്ച, കൂട്ടുകറി.
അയ്യോ, കൊളസ്ട്രോൾ ഉച്ചി നിൽക്കുക.
ആണ്ടെ.
ഏട്ടാ.
എന്താ?
ഏട്ടന് ഒന്ന് തെക്കോട്ട് തിരിഞ്ഞു നിന്നേ. ഇതങ്ങോട്ട് വാങ്ങിയേ.
അത് ശരി, നിങ്ങൾ അവിടുന്ന് പൊതിച്ചോറും കൊണ്ടുവന്നോ?
അയ്യോ, അത് പൊളിച്ചോറല്ലേ ഏട്ടാ.
പിന്നെന്താ?
പിന്നെ എന്തായിരിക്കും?
ആ, പാരമ്പര്യമായിട്ട് കൈമാറി വരുന്ന സ്വർണ്ണായിരിക്കും.
അല്ല അല്ല അല്ല.
എന്നാ പിന്നെ നിങ്ങളുടെ അച്ഛന്റെ, അല്ല, നിങ്ങളുടെ അച്ഛന്റെ സ്വത്ത് വകയായിരിക്കും.
എന്റെ അച്ഛന്റെ? അല്ല അല്ല അല്ല.
പിന്നെന്താ ഇത്?
എന്റെ കഷായം, എന്റെ അരിഷ്ടം, എന്റെ ഗുളികകളും ഇനി ചേട്ടൻ വേണം എന്ന് വൈകുന്നേരത്ത് എനിക്ക് എടുത്തു തരാൻ വേണ്ടി.
ഈശ്വരാ, ഞാനൊരു അങ്ങാടി കഷായ മരുന്നിലാണല്ലോ ഞാൻ പോയി തല വെച്ചത്. ഓ ഏ
ഏട്ടാ, അങ്ങനെ പറയരുത്. കത്തി തീരാറായ പൂത്തിരിയിലും കാണില്ലേ ഒരു വെടിക്കുള്ള മരുന്ന്. ഏട്ടാ.
ആ ഓ, കറുത്ത ടൂടെക്സ് ഇട്ടിട്ടേ പുറത്തേക്ക് ഇറങ്ങുള്ളൂ.
അതിന്റെ ടൂട്ടസ് അല്ല, ഉയിനകോ.
പിന്നെ? ഏ.
അയ്യേ.